Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാധയുടെ കള്ളത്തരം മനസ്സിലാക്കിയ വിക്രം എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ നിന്നും പുറത്തു പോകണമെന്ന് കരുതി നിൽക്കണുണ്ട്. അന്നേരം സത്യങ്ങളൊക്കെ അറിഞ്ഞ് അച്ഛമ്മയും വേദയും വിക്രമിന്റെ അരികിലോട്ട് വരുക. അന്നേരം വിക്രം അവരെ നോക്കി ആശ്ചര്യത്തോടെ നിൽക്കുക. വിക്രമിനെ കണ്ടതും വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. നേരം അച്ഛമ്മ വിക്രത്തോട് പറയുക, ഒന്നും ഞങ്ങൾ അറിഞ്ഞില്ല മോനെ, നീ മനഃപൂർവ്വം മാറി നിൽക്കുവാന്നാ ഞങ്ങൾ കരുതിയത്. നിന്നെ ഞങ്ങളിൽ നിന്ന് ഒളിപ്പിച്ചത് ആ രാധയാ. നേരം വിക്രം അച്ഛമ്മയെ നോക്കണുണ്ട്. എന്നിട്ടൊന്നും പറയുന്നില്ല. നേരെ വേദയുടെ ഫോണിലോട്ട് മുത്തശ്ശി വിളിക്കുക. നേരെ വേദ ഫോണും കൊണ്ട് പുറത്തോട്ട് പോവുക. നേരെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, വിക്രമിനെ കണ്ടോ മോളെ? നേരം വേദ പറയുന്നുണ്ട്, ആ മുത്തശ്ശി വിക്രം ഹോസ്പിറ്റലുണ്ട്, ഞാനും അച്ഛമ്മയും വിക്രമിനെയും കൊണ്ടേ എന്ന് പോരുള്ളൂ. നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം മോളെ. നേരെ വേദ പറയുക, ശരി മുത്തശ്ശി. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, വിക്രമിന് എന്താ മോളെ ശരിക്കും പറ്റിയത്? ആരെങ്കിലും അപകടത്തിൽപ്പെടുത്തിയതാണോ? വിക്രമിന് അല്ലെങ്കിൽ ശത്രുക്കളുണ്ട്. ശ്രീകാന്ത് ഇതിന് പിന്നിൽ ഉണ്ടോന്ന് എനിക്ക് ചെറിയ സംശയമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ കാണാതെ അറിയാതെ ആരെയും തെറ്റുകാരനാക്കാൻ പാടില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, അറിയില്ല മുത്തശ്ശി. അന്നേരം മുത്തശ്ശി പറയുക, ഇപ്പൊ അങ്ങോട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. മുത്തശ്ശി ഉടനെ ശ്രീകാന്തിനോടും ശങ്കറിനോടും പറയുന്നുണ്ട്, വിക്രമിന് ഒന്നും പറ്റിയിട്ടില്ല, ഹോസ്പിറ്റലുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാ. ഇത് കേട്ട് ശ്രീകാന്ത് ഞെട്ടലോടെ മുത്തശ്ശി നോക്കണുണ്ട്. വേദ വിക്രമിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ എത്ര തവണ നിങ്ങളെ വിളിച്ചു വിളിച്ചപ്പോഴൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. രാധയായിരിക്കും നിങ്ങളുടെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചത്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരെ അവിടേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശിയെ കണ്ട് വിക്രം നോക്കുക. നേരെ അച്ഛമ്മ പറയുന്നുണ്ട്, നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നമ്മുടെ പേരക്കുട്ടിയുടെ കല്യാണം നടക്കാൻ പോവുക, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വിക്രം വേദയുടെ പെണ്ണ, വിക്രം വേദയുടെയും. ഇത് കേട്ട് രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെയും കൂട്ടി മുത്തശ്ശിയും അച്ഛമ്മയും വേദയും മുത്തശ്ശിയുടെ കാറിൽ വീട്ടിലോട്ട് വരുവാ. വീട്ടിലാന്നേ നന്ദിനി കമലത്തിനോട് പറയുന്നുണ്ട്, അച്ഛമ്മയും അവളും കൂടെ പോയേക്കുവാ വിക്രമിനെ കൊണ്ടുവരാൻ. ഒരു പാതാളത്തിൽ പോയി നോക്കിയാൽ വിക്രമിനെ കിട്ടാൻ പോകുന്നില്ല. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടായിരിക്കും നന്ദിനി, ആ വളച്ചിങ്ങനെയൊന്നും പറയാതെ. നേരെ മാഷ് വരുവാ. മാഷിനോട് കമലം പറയുന്നുണ്ട്, വിക്രം എവിടെ പോയതായിരിക്കും മാഷ്? എവിടെ പോയാലും എന്നെ വിളിക്കാതിരിക്കില്ല, അത്ര നേരമായിട്ട് അവനൊന്ന് വിളിച്ചത് പോലുമില്ല. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, എടോ എനിക്കറിയായിരുന്നു അവസാനം ഇങ്ങനെയൊക്കെ വരൂന്ന്. കാരണം അവനെ മറ്റാരെക്കാളും എനിക്കറിയാം. സ്നേഹിക്കുന്നവരെയൊക്കെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ അവൻ. ഇപ്പോഴും അത് തന്നെ അവൻ ചെയ്യുന്നത്. മറ്റുള്ളവരെ കുറിച്ച് അവരുടെ വിഷമങ്ങൾ കാണാൻ തന്റെ മകൻ ശ്രമിച്ചിട്ടില്ല. അവൻ ജീവിക്കുന്നത് തന്നെ ശ്രീനിസാറിന് വേണ്ടിയാ. അന്നേരം നന്ദിനി പറയുക, വിക്രം മാറി നിൽക്കുന്നത് കല്യാണം നടക്കാതിരിക്കാനാ. അമ്മ വിഷമിക്കണ്ട, നാളെ കഴിഞ്ഞ വിക്രം ഇങ്ങോട്ട് തന്നെ വരും. ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായല്ലോ വേദയെ വിക്രമിന് ഒട്ടും ഇഷ്ടമല്ലെന്ന്. ഇത്രയെങ്കിലും ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു? എല്ലാവരുടെയും സന്തോഷം കളഞ്ഞ് അവൻ ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു? അതുകൊണ്ട് ഇനി അമ്മ അവളെ കൂടുതൽ സ്നേഹിക്കാതിരിക്കുന്നതാ നല്ലത്. എന്തായാലും വിക്രം അവളെ ഭാര്യയെ അംഗീകരിക്കാൻ പോകുന്നില്ല. രണ്ട് വീട്ടുകാരും സമ്മതിച്ച് ഒരു ചടങ്ങ് നടത്തുമ്പോൾ വിക്രം മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാ? വേദയെ ഒരിക്കലും അവനെ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ? ഇനിയെങ്കിലും അമ്മ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ പറയുമ്പോഴേക്കും കാറിൽ വന്ന് വിക്രമും വേദയും അച്ഛമ്മയും ഇറങ്ങുന്നുണ്ട്. നേരം നന്ദിനി കമലവും മാഷൊക്കെ അമ്പരന്ന് നോക്കുക. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ പോയിട്ട് വിളിക്കാം മോളെ. നേരം വേദ പറയുന്നുണ്ട്, ശരി മുത്തശ്ശി. എന്നിട്ട് വേദ വിക്രമിന്റെ കയ്യിലോട്ട് പിടിക്കുക. നേരം വിക്രം വേദേനെ നോക്കുക. എന്നിട്ട് കുഞ്ഞിനെ നോക്കുമ്പോൾ വേദ വിക്രമിനെ കൈ പിടിച്ചുകൊണ്ട് വരുവാ. നേരം കമല വിഷമത്തോടെ വിക്രമിനെ നോക്കണുണ്ട്. എന്നിട്ട് ഓടി വിക്രമിന്റെ അരികിലോട്ട് പോവാ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ മോൻ എന്താ പറ്റിയത്? ആകെ വിഷമിച്ചു. നേരം വേദ പറയുന്നുണ്ട്, ഇതൊക്കെ പറയാമേ, വിക്രം കുറച്ചേരം ഒന്ന് കിടക്കട്ടെ. നേരം കമലം ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ പറ്റിയത് വിക്രമിന്? എന്താ അമ്മേ? നേരം അച്ഛമ്മ പറയുന്നുണ്ട്, എല്ലാം ഞാൻ പറയാം, മോള് വിക്രമിനെയും കൂട്ടി മുറിയിലോട്ട് പോകും. നേരം വേദ വിക്രമിന്റെ കയ്യിലോട്ട് പിടിക്കും. ഇത് കണ്ട് വിക്രം വേദയുടെ കൈ തട്ടി മാറ്റിയിട്ട് നടക്കുന്നുണ്ട്. നേരം നന്ദി ദേഷ്യത്തിൽ നോക്കണ വേദയെ. നേരം മാഷിയൊക്കെ നോക്കി കാണുന്നുണ്ട്. നേരം അച്ഛമ്മയോട് കമലം ചോദിക്കുക, വിക്രമിന് എന്താ പറ്റിയമ്മേ? നേരം അച്ഛമ്മ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പറയുക, ആ രാധേനെ ഈ വീട്ടിൽ കയറ്റരുത്, ഈ കല്യാണം നടക്കാതിരിക്കാൻ അവൾ എന്തും ചെയ്യുമായിരുന്നു. ഇത് കേട്ട് നന്ദി ദേഷ്യത്തോടെ നിൽക്കുക. എന്നിട്ട് സുധാകരൻ മാഷ് ഇതെല്ലാം കേട്ട് അകത്തോട്ട് പോണുണ്ട്. നേരെ അച്ഛമ്മ നന്ദിനിയെ നോക്കുന്നുണ്ട്. നന്ദിനിയെ കണ്ട് അച്ഛമ്മ പറയുക, വിക്രമിനെ കാണാതായപ്പോ നിനക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി നിന്റെ മുഖത്തിന്? നീ വിചാരിച്ച് ഈ കല്യാണം നടക്കില്ലെന്നല്ലേ? ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്? വിക്രമിന്റെ വേദയുടെയും കല്യാണം നടക്കൂന്നല്ലേ? ഇനി നീ കണ്ടോ, അവരിവിടെ രാധയും കൃഷ്ണനെ പോലെ സന്തോഷമായി ജീവിക്കും. ഈ അസൂയയും കുശുമ്പും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ അകത്തോട്ട് പോവാ. കമലം വിക്രമിന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ മോനെ, നിങ്ങൾ കരുതി നീ എങ്ങോട്ടേക്ക് മാറി നിൽക്കുവാണെന്ന്, തലയൊക്കെ മുറിഞ്ഞിരിക്കും. വിക്രം പറയുന്നുണ്ട്, എനിക്കൊന്നുമില്ല അമ്മേ. നേരം കമലം പറയുക, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുക്കാം, ഞാൻ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് കമലം പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുക, നാളത്തെ ദിവസം കൂടി കഴിഞ്ഞാ നിങ്ങളുടെ ചോര ഊറ്റാൻ എനിക്ക് കുറച്ചും കൂടി സ്വാതന്ത്ര്യം കിട്ടും. ഇത് കേട്ട് വിക്രം ചോദിക്കുക, എന്താ നിന്റെ ഉദ്ദേശം? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇനി നിങ്ങളെ വെറുതെ വിടാൻ എനിക്ക് ഉദ്ദേശമില്ല. നിങ്ങളെ ശരിക്കും ഈ വേദ ആരാണെന്ന് അറിയാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങളെ യക്ഷിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നേരെ വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത്? നേരെ വേദ പറയുക, നിങ്ങളുടെ ഒറ്റയ്ക്കുള്ള ഈ കറക്കമല്ലേ, അത് ഞാനങ്ങ് അവസാനിപ്പിക്കും. നിങ്ങളെ വരച്ച വരയിൽ ഞാൻ നിർത്തും. ആദ്യം ഈ ദിവസം ഒന്ന് കഴിഞ്ഞു കിട്ടട്ടെ. ഇത് കേട്ട് വിക്രം വേദയെ തുറച്ചു നോക്കണുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, യക്ഷികളിൽ വെച്ച് ഏറ്റവും സുന്ദരിയും ബുദ്ധിശാലിയും അപകടകാരിയും അതായി ഞാൻ. ഇനി അങ്ങനെ ആവാൻ പോവാ ഈ വേദ. രണ്ട് കാര്യങ്ങൾക്കാണ് ഈ യക്ഷി ഉപയോഗിക്കുക, ഒന്ന് വശ്യം, രണ്ട് മാരകം. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത്? നേരെ വേദ പറയുക, ഈ യക്ഷിയെ കളയ്ക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. എന്നിട്ട് വേദ പറയുന്നുണ്ട്, യക്ഷി യക്ഷി മഹായക്ഷി എന്നൊക്കെ പറയും. വിക്രമിനെ വേറെ കളിപ്പിക്കാനായി വേദ ഓരോന്ന് പറയുന്നുണ്ട്. നേരം ഇതെല്ലാം കണ്ട് വിക്രമാകെ എണ്ണം തള്ളി വേദ ഇങ്ങനെ നോക്കണുണ്ട്. എന്നിട്ട് വേദ വിക്രമിനെ നോക്കി എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ പറയുക. ഇതെല്ലാം കേട്ട് കണ്ണെടുക്കാതെ വേദയെ തന്നെ കണ്ണുരുട്ടി നോക്കി നിൽക്കുവാ വിക്രം. വേദ പറയുന്നതെല്ലാം കേട്ട് പേടിച്ചതുപോലെ വിക്രം കട്ടിലിരിക്കുക. അത് കണ്ട് വേദ വിക്രമിനെ നോക്കി പൊട്ടി പൊട്ടി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എവിടെ പോയി നിങ്ങളുടെ വീറും വാശിയൊക്കെ? എന്താ ഞാൻ പറഞ്ഞത് കേട്ട് പേടിച്ചു പോയോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് പോയി തരാമോ? എനിക്ക് തലയൊക്കെ വേദനിച്ചിട്ട് വയ്യ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നാളെ കൂടി കഴിയുമ്പോ എന്റെ തലവേദനയൊക്കെ മാറിക്കോളും. ഇത് ടെൻഷൻ കൊണ്ടുള്ള തലവേദനയാ. നാളെയല്ലേ നിങ്ങൾ ശരിക്കും എന്റെ കഴുത്തിൽ താലി കെട്ടുന്നത്? പൂർണ്ണമായും ഭാര്യയെന്ന് സങ്കല്പിച്ച് നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ആ മുഹൂർത്തം, അതിനു വേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്താ എന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ പോവാണോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇതെന്ത് ചോദ്യമാ? അതിനു വേണ്ടിയല്ലേ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടുന്നത്? ഇനി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനായിരിക്കും. ഞാൻ പറയുന്നതിനപ്പുറം നിങ്ങൾ നീങ്ങി ഞാൻ പിന്നെ വടയക്ഷിയാവും. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ നോക്കി ഏതാ ചിരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് വിക്രമിന്റെ അരികിലിരിക്കുക. എന്നിട്ട് സ്നേഹത്തോടെ ഏതാ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ നന്നായി കാണാൻ രാധയെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇന്ന് മനസ്സിലാവില്ല, എന്നെങ്കിലും ഒരു ദിവസം അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കേട്ട് വിക്രം വേദേനിങ്ങനെ നോക്കുക.